കലഹപ്രിയനെന്നും ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവെന്നും അറിയപ്പെട്ട ദേശീയ നേതാവാണ് ബാലഗംഗാധര thilakan. ആ തിലകനോടുള്ള ആദരവിൽ നിന്നാണ് സുരേന്ദ്രനാഥ thilakan എന്ന പേര് malayalam ത്തിൻ്റെ മഹാനടന് ലഭിക്കുന്നത്. കാലം നടൻ തിലകനെയും ഒരു കലാപകാരിയായി അടയാളപ്പെടുത്തി. അഭിനയത്തോടും നാടക ജീവിതത്തോടും അടങ്ങാത്ത അഭിനിവേശം തോന്നിയ യൗവനം. തിലകൻ്റെ ഈ നാടകപ്രേമത്തിനോട് വീട്ടുകാർക്ക് നല്ല എതിർപ്പായിരുന്നു. അങ്ങനെയിരിക്കെ തിലകൻ്റെ ജീവിതത്തെ മാറ്റിമറിച്ച ഒരു സംഭവം ഉണ്ടായി. thilakan അഭിനയിക്കുന്ന നാടക സമിതിയിൽ ഒരു നാടകത്തിൽ അഭിനയിക്കാൻ ചങ്ങനാശ്ശേരിയിലുള്ള രണ്ട് പ്രശസ്ത നാടക നടിമാരെ കൊണ്ടുവന്നു. നാടകത്തിന് ശേഷം അവരെ തിരികെ ചങ്ങനാശ്ശേരിയിലെത്തിക്കുവാനുള്ള ദൗത്യം തിലകനായിരുന്നു. അദ്ദേഹം അത് ഭംഗിയായി നിർവഹിച്ചു. തിരികെ നാട്ടിലെത്തിയപ്പോൾ തിലകൻ്റെ നടികൾക്കൊപ്പമുള്ള രാത്രി സഞ്ചാരത്തിൻ്റെ കഥകൾ ആരൊക്കെയോ മോശം രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു. സ്വാഭാവികമായും അത്തരം കഥകൾ തിലകൻ്റെ വീട്ടിലും അറിഞ്ഞു. അന്നേ പരുക്കനായിരുന്നു thilakan. ഒന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടിട്ടില്ല എന്ന മട്ടിൽ നെഞ്ചും വിരിച്ച് അയാൾ നടന്നു. ഒരു ദിവസം വീട്ടിലെല്ലാവർക്കുമൊപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി thilakan ഇരിക്കുകയായിരുന്നു. നിലത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നതായിരുന്നു രീതി. ചോറിനൊപ്പം മീൻകറിയും ഉണ്ടായിരുന്നു. അന്നത്തെ മീൻകറി എന്തുകൊണ്ടോ thilakan ഇഷ്ടമായില്ല. മീൻകറി അങ്ങോട്ട് ശരിയായില്ല എന്ന് thilakan പറഞ്ഞു. അതിനുള്ള മറുപടിയായി ചങ്ങനാശ്ശേരി ഭാഗത്ത് ചെന്നാൽ നല്ല മീൻകറി കിട്ടും എന്ന് തിലകൻ്റെ അമ്മ പറഞ്ഞു. അത് മുനവെച്ചൊരു മറുപടിയായിരുന്നു. thilakan പെട്ടെന്ന് തല ഉയർത്തി അമ്മയൊന്ന് നോക്കി. അമ്മ അവജ്ഞയോടെ തിരിച്ച് തിലകനെയും നോക്കി നിന്നു. ഒരു നിമിഷത്തെ നിശബ്ദത. thilakan കാല് നീട്ടി മീൻകറി പാത്രത്തിന് ഒരു തട്ട് കൊടുത്തു. പാത്രം പല കുറി കടകം മറിഞ്ഞ് ബഹളമുണ്ടാക്കി നിലം പതിച്ചു. അമ്മയുടെ മുഖം ചുവന്നു. തിലകനേക്കാൾ വലിയ തീയാണ് തിലകൻ്റെ അമ്മ. എഴുന്നേരടാ അവിടുന്ന്, നിനക്കിനി ഈ വീട്ടിൽ ചോറില്ല. അതൊരു പ്രഖ്യാപനമായിരുന്നു. തിലകന് വീട്ടിൽ നിന്ന് ഭക്ഷണമില്ലാതെയായി. അമ്മയും അച്ഛനുമൊക്കെ ഈശ്വരനെ പോലെ ബഹുമാനിക്കപ്പെടുന്നൊരു കാലമാണത്. വീട്ടിലുള്ള എല്ലാവരും തിലകനോട് പിണങ്ങി. പലപ്പോഴും പുറത്തുനിന്നായി ഭക്ഷണം. അതിനും വകയില്ലാത്തപ്പോൾ പറമ്പിൽ നിന്ന് കപ്പ പിഴുതെടുത്ത് ആ മഹാനടൻ പച്ചയ്ക്ക് തിന്നിരുന്നു പോലും. തിലകൻ്റെ വീട്ടിൽ ഓണത്തിന് അക്കാലത്തൊരു പതിവുണ്ടായിരുന്നു. ഒരു ചന്ദനക്കഷ്ണം thilakan കല്ലിൽ അരച്ചെടുത്ത് എല്ലാവർക്കും തൊടാനുള്ള കളഭമാക്കി ഒരു പാത്രത്തിൽ വീട്ടിൽ തന്നെ വയ്ക്കും. എല്ലാവരും അത് തൊടുകയാണ് പതിവ്. എല്ലാ ഓണക്കാലത്തും ചന്ദനം അരച്ചെടുക്കുന്നത് തിലകനാണ്. ആ ഓണത്തിനും അയാൾ പതിവ് മുടക്കിയില്ല. ചന്ദനമരയ്ക്കുന്ന മകനെ ഒന്ന് നോക്കിയിട്ട് അമ്മ വീട്ടിനകത്തേക്ക് കയറിപ്പോയി. അരച്ചെടുത്ത ചന്ദനം പാത്രത്തിലാക്കി ഒരു അനുരഞ്ജനത്തിന് ശ്രമിച്ചതാവും ആ മനുഷ്യൻ. പക്ഷേ ആരും ആ വഴിക്ക് വന്നില്ല. ആരും അതെടുത്ത് തൊട്ടുമില്ല. അങ്ങനെ തോൽക്കാൻ പാടില്ല, ജീവിക്കണം, ജീവിക്കാൻ നാടകം പോരാ എന്ന തീരുമാനത്തിൽ തിലകനെത്തി. അങ്ങനെ thilakan പട്ടാളത്തിൽ ചേർന്നു.
പാപി ചെല്ലുന്നയിടം പാതാളം എന്ന് പറയുന്നത് പോലെ പട്ടാളത്തിൽ thilakan ചേർന്നപ്പോൾ 1962 ഇന്ത്യ ചൈന യുദ്ധം ആരംഭിച്ചു. കനത്ത മഞ്ഞിലും ദുരിതത്തിലുമൊക്കെ സൈനിക വൃത്തി ചെയ്യേണ്ടി വന്നു തിലകന്. മഞ്ഞുകട്ടകൾക്കിടയിലൂടെയൊക്കെയുള്ള നിരന്തരമായ യാത്രകൾ മൂലം തിലകൻ്റെ വലത് കാലിലേക്കുള്ള രക്തയോട്ടം കുറഞ്ഞു. ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച തിലകൻ്റെ കാൽമുട്ടിന് താഴെ മുറിച്ചു മാറ്റുകയാണ് ഒരേ ഒരു പോംവഴിയെന്ന് ഡോക്ടർമാർ പറഞ്ഞു. തിലകൻ്റെ ചങ്ക് തകർന്നു. കാല് മുറിക്കാനുള്ള ശസ്ത്രക്രിയയ്ക്കുള്ള ഊഴവും കാത്ത് thilakan സൈനിക ഹോസ്പിറ്റലിൽ കഴിഞ്ഞു. ആ ഹോസ്പിറ്റലിൽ ഒപ്പമുള്ളവരിലേറെയും യുദ്ധക്കെടുതിയിൽ അംഗവൈകല്യം വന്നവരാണ്. ആ അവസരത്തിൽ രാജ്യത്തിനു വേണ്ടി സധൈര്യം പോരാടിയ സൈനികരെ സന്ദർശിക്കുവാൻ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു എത്തി. നെഹ്റു വരുന്നതിന് മുൻപ് ചികിത്സയിൽ കഴിയുന്ന മുഴുവൻ സൈനികർക്കും ഒരു നിർദ്ദേശം കിട്ടി. രാജ്യം ഗുരുതരമായ പ്രതിസന്ധിയിലൂടെ പോകുകയാണ്. പല്ലും നഖവും ഉപയോഗിച്ചാണ് ഇന്ത്യൻ സൈനികർ ചൈനയോട് പോരാടുന്നത്. രാജ്യത്തിൻ്റെ ഭരണാധികാരിയായ പ്രധാനമന്ത്രിക്ക് മനോധൈര്യവും പിന്തുണയും കൊടുക്കുവാൻ നമ്മൾ സൈനികർ ബാധ്യസ്ഥരാണ്. നമ്മൾ അഭിമുഖീകരിക്കുന്നതിൽ ഏറെയും ഇല്ലായ്മകളുടെയും ഗതികേടുകളുടെയും പ്രശ്നങ്ങളാണ്. എന്നിരുന്നാലും ഈ അവസരത്തിൽ ആരും തന്നെ പ്രധാനമന്ത്രിയോട് ഒരു പരാതിയും പറയരുത്. രാജ്യമാണ് പ്രധാനമെന്ന് നെഹ്റുവിനോട് സധൈര്യം പറയണം. രാഷ്ട്രത്തിൻ്റെ ആത്മവിശ്വാസം ഉയർത്തണം. കർശനമായ നിർദ്ദേശമായിരുന്നു അത്. നെഹ്റു ഹോസ്പിറ്റലിലെത്തി. നീറുന്ന മുറിവുകളുടെ വേദന കടിച്ചമർത്തി ഓരോ സൈനികനും പ്രധാനമന്ത്രിയെ പുഞ്ചിരിച്ച മുഖവുമായി നേരിട്ടു. എല്ലാവരുടെയും പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ട് തൻ്റെ അരികിലെത്തിയ നെഹ്റുവിനെ thilakan വിളിച്ചു. സാർ. നെഹ്റു തിലകനെ നോക്കി. എൻ്റെ കാലിന് പരിക്കുണ്ട്. ഇത് മുറിച്ചു മാറ്റണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. നാട്ടിൽ പോയാൽ നല്ല ചികിത്സ കിട്ടിയാൽ അതിൻ്റെ ആവശ്യം വരികയില്ല. എനിക്ക് അതിനനുമതി നൽകണം. അന്നത്തെ നിയമമനുസരിച്ച് സൈനികർക്ക് ഇഷ്ടമുള്ള ചികിത്സ ലഭിക്കുകയില്ല. സൈനിക ഹോസ്പിറ്റലുകളിൽ ലഭ്യമാകുന്ന ചികിത്സ കൊണ്ട് തൃപ്തരാകണം. നെഹ്റു തിലകൻ്റെ തോളിൽ തട്ടി സ്വാന്തനിപ്പിച്ചു. ഹോസ്പിറ്റൽ വിട്ട് ഡൽഹിയിലെത്തിയ പ്രധാനമന്ത്രി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഓരോ സൈനികനും അയാൾക്ക് ഇഷ്ടമുള്ള ചികിത്സകൾ ലഭ്യമാക്കണം എന്നതായിരുന്നു അതിൻ്റെ സംക്ഷിപ്തം. thilakan നാട്ടിലേക്ക് മടങ്ങി മികച്ച ചികിത്സ തേടി malayalam സിനിമയുടെ ചരിത്രമായ കാൽപ്പാടുകൾ പതിക്കാനുള്ള കരുത്ത് തൻ്റെ കാലുകൾക്ക് നേടിയെടുത്തു. അവനവൻ്റെ ആവശ്യങ്ങൾക്കും അവകാശങ്ങൾക്കും വേണ്ടി തക്ക സമയത്ത് ശബ്ദമുയർത്തണം എന്ന പാഠമാണ് തിലകൻ്റെ അനുഭവം നമ്മെ പഠിപ്പിക്കുന്നത്. അന്ന് thilakan അങ്ങനെ ചെയ്തിരുന്നില്ലെങ്കിൽ അയാൾക്ക് തൻ്റെ കാൽ നഷ്ടമായേനെ. malayalam ത്തിനാകട്ടെ എക്കാലത്തെയും ഒരു മികച്ച നടനെയും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുതേ. ഒപ്പം പ്രിയപ്പെട്ടവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക കൂടി ചെയ്യുക. നന്ദി, നമസ്കാരം.